സമസ്ത മുഖപത്രം മുഴുവൻ വായിക്കണം. മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അവസാനത്തെ ഒരു വാചകം മാത്രം അങ്ങ് വായിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത് CPM-ന്റെ ഒരു അജണ്ടയാണ്, ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി. ഇന്ത്യ മുന്നണി ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പാർലമെൻറ്റിലെ ഇരുസഭകളിലും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു, ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇല്ലേ? പിന്നെ കേരളത്തിലെ ബില്ല് പാസ്സാക്കുന്ന പോലെയാണോ പാർലമെൻറ്റിൽ ബില്ല് കൊണ്ടുവരുന്നത്? ബില്ല് കൊണ്ടുവരുന്നത് എന്താണെന്നറിയില്ല. ഇവിടെ നമ്മൾ സമ്മതിക്കില്ല. ഇവിടെ ബില്ല് സർക്കുലേറ്റ് ചെയ്ത് ആ ബില്ല് എന്ന് ചർച്ചയ്ക്കെടുക്കും എന്ന് തീരുമാനിക്കും. ആ ബില്ല് ചർച്ചയ്ക്കെടുത്ത് ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കും. അമെൻമെൻറ്റ് ഭേദഗതി കൊടുക്കാനുള്ള സമയം തരും. തിരിച്ചാ ബില്ല് വരും, രണ്ടാം വായന നടത്തും, നമ്മൾ അമെൻമെൻറ്റ് ചർച്ചയ്ക്കെടുക്കും, ഭേദഗതി, മൂന്നാം വായന നടത്തും. ഇതൊന്നും അവിടെ ഇല്ല. ബില്ല് അന്ന് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ബില്ല് എന്താണ്, ബില്ലിനകത്ത് ഏതെല്ലാം പ്രൊവിഷനാണെന്ന് അറിയുന്നത് അന്ന് ചെല്ലുമ്പോഴാണ്. ബില്ലുമേ ഭേദഗതി കൊടുക്കാനുള്ള സമയം പോലും ഇല്ല. ഇപ്പൊ പറഞ്ഞു പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ടാണ് പോയത് എന്ന് പറഞ്ഞു. നേരത്തെ പാർട്ടിയിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് അവരുടെ ഏറ്റവും അടുത്ത ആളുടെ ഒരു വലിയ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് പോയതാ. ഈ ബില്ല് വരുമെന്ന് ആർക്കും അറിയില്ല എന്ന് അവർ പോയി. അതിനെന്താ? അപ്പൊ CPM ആ ഇന്ത്യ മുന്നണി അവിടെ യുണൈറ്റഡായി ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അതിൻ്റെ നിറം കെടുത്താൻ വേണ്ടി CPM-ന്റെ ഒരു MP-യും CPM-ന്റെ ബാക്കി നേതാക്കന്മാരും പറഞ്ഞ കഥയാണ്. ഇനി ബില്ല് വരുമ്പോൾ, നിയമസഭയിൽ എല്ലാ ബില്ലും വരുമ്പോൾ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ബില്ല് വരുമ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാർ സംസാരിക്കണോ? ഇപ്പം ഈ വിദ്യാഭ്യാസ ബില്ലിൽ ഞാൻ സംസാരിച്ചില്ലല്ലോ, വളരെ പ്രധാനപ്പെട്ട ബില്ലാണ്. ഒന്ന്, പാർട്ടിക്ക് ടൈം കൊടുക്കണം. ഇവിടെ നമുക്ക് നറുക്കെടുപ്പാണ്, അവിടെ പാർട്ടിക്കാണ് ടൈം കൊടുക്കണം. ആ പാർട്ടി കിട്ടുന്ന സമയം കുറച്ച് സമയം കിട്ടുള്ളൂ, ഇവിടുത്തെ പോലെ ഒന്നും ചർച്ചയൊന്നുമില്ല. ആ സമയം പ്രധാനപ്പെട്ട അംഗങ്ങൾക്ക് അവർ ഡിവൈഡ് ചെയ്ത് കൊടുക്കും താല്പര്യമുള്ളവർക്ക്. ഞങ്ങളുടെ രണ്ട് AICC general സെക്രട്ടറിമാരാണ് സംസാരിച്ചത്. കേരളത്തിൽ നിന്നുള്ള രണ്ടുപേര്, മൂന്ന് പേര്, ഒരാൾ രാജ്യസഭയിൽ സംസാരിച്ചു. ഞങ്ങളുടെ AICCയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അദ്ദേഹം മനോഹരമായി ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ആ ഞങ്ങളുടെ സ്റ്റാൻഡ്, കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ്, ഇന്ത്യ മുന്നണിയുടെ സ്റ്റാൻഡെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞില്ലേ അദ്ദേഹം. ഗൗരവ് ഗൊഗോയ്, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറും സീനിയറായിട്ടുള്ള AICCയുടെ ഇതുമാണ്. അദ്ദേഹമാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. എറണാകുളത്ത് നിന്ന് മുനമ്പം കൂടി പ്രതിനിധാനം ചെയ്യുന്ന എറണാകുളത്തെ MP Shri Hibi Eden, രാജ്യസഭയിൽ ജബി മേത്തർ വളരെ ഭംഗിയായിട്ട് ഒരു കാലത്തും ഈ സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു പ്രതിപക്ഷത്തിൻ്റെ സഭയിൽ. അതിൻ്റെ നിറം കെടുത്താൻ CPM-ന്റെ കുറേ ആളുകൾ ഈ എന്താണ് മനസ്സിലുള്ള ഈ അതിഭയങ്കരമായ കോൺഗ്രസ് വിരോധം കൊണ്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
ഇതിലെ ഈ വഖഫ് ബില്ല് വന്നാലും മുനമ്പത്തെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കില്ല എന്നാണോ ഇപ്പോഴും പറയുന്നത്?
ഇപ്പോഴത്തെ നിയമം വെച്ച് പരിഹരിക്കപ്പെടാൻ പറ്റില്ല. അതിന് റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല എന്ന് മന്ത്രിയാണ് പറഞ്ഞത്, ഇല്ലേ? മന്ത്രിയല്ലേ പറഞ്ഞത്. ഇപ്പം ദീപിക പത്രം ഫ്രണ്ട് പേജിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മുൻകാല പ്രാബല്യമില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. അപ്പോൾ അത് നടപ്പാക്കാൻ ഈ മുനമ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ അമെൻമെൻറ്റ് കൊടുത്തിരുന്നു. ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ ആ ബില്ല് വന്ന് കുറച്ച് അമെൻമെൻറ്റുകൾ ഞങ്ങൾ കൊടുത്തിരുന്നു നമ്മുടെ ആളുകൾ. പക്ഷെ അതുപോലും അവരെടുത്തില്ല, ചർച്ചയ്ക്ക് എടുത്തില്ല, അത് മൂവ് ചെയ്യാൻ പോലും സമ്മതിച്ചില്ല. ഏകപക്ഷീയമായിട്ടല്ലേ അവിടെ ബില്ല് പാസ്സാക്കുന്നത്, ഇവിടെ ഒന്നും ചെയ്യുന്നത് പോലെ അല്ലല്ലോ.